Kerala ത്തിലൂടെ പുതിയ Namo Bharat ട്രെയിൻ വേണമെന്ന ആവശ്യം. Kozhikode Mangalapuram റൂട്ടിലാണ് പുതിയ നമോ ഭാരതിനായി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് മുന്നിൽ അപേക്ഷ നൽകിയത്. ട്രെയിനുകളുടെ അപര്യാപ്തത കാരണം യാത്രക്കാർ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റൂട്ടാണിത്. Kozhikode Mangalapuram Namo Bharat യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ ദുരിതം ഒഴിവാക്കാനും അതിവേഗ യാത്ര സാധ്യമാക്കാനും കഴിയും. പ്രധാനമായും 4 ജില്ലക്കാർക്കാണ് ഇതോടെ നേട്ടമുണ്ടാവുന്നത്. Kozhikode, കണ്ണൂർ, കാസർഗോഡ് ജില്ലക്കാരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാസർഗോഡ് MP Rajmohan Unnithan പാർലമെന്റിലും Namo Bharat ട്രെയിൻ ഉൾപ്പെടെയുള്ള സർവീസുകൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. റെയിൽവേ ബോർഡ് ആവശ്യത്തിന് പച്ചക്കൊടി വീശുകയാണെങ്കിൽ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ് MP മുന്നോട്ട് വെക്കുന്നത്. കണ്ണൂരിനും മംഗലാപുരത്തിനുമിടയിൽ കൂടുതൽ ട്രെയിനുകൾ ആരംഭിക്കുകയും യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത ചില ട്രെയിനുകളുടെ സമയം പുനഃക്രമീകരിക്കുകയും വേണം. മംഗലാപുരത്തിനും Kozhikode ഇനുമിടയിൽ ഒരു Namo Bharat ട്രെയിൻ അനുവദിക്കണം. മംഗലാപുരത്തേക്കുള്ള പരശുറാം എക്സ്പ്രസ് Kozhikode 1 മണിക്കൂർ പിടിച്ചിടുന്നത് ഒഴിവാക്കി നേരത്തെ സർവീസ് നടത്തിയിരുന്നതുപോലെ സമയം പുനഃക്രമീകരിച്ച് ഓടിക്കണമെന്നിവയാണ് ആവശ്യങ്ങൾ. ഇന്റർസിറ്റി യാത്രയ്ക്കായുള്ള ആധുനിക AC ട്രെയിനുകളാണ് വന്ദേ ഭാരത് മെട്രോ. പരമാവധി വേഗം 130 കിലോമീറ്ററാണ്. ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോറുകളും CCTV ക്യാമറകളും ട്രെയിനിലുണ്ട്. അതേസമയം Kerala ത്തിലൂടെ മൂന്നാമതൊരു വന്ദേ ഭാരത് സർവീസിന് അനുമതി ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏറെ നാളായി Kerala ആവശ്യപ്പെടുന്ന കൊച്ചി ബംഗളൂരു, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിലല്ല പുതിയ സർവീസ് എന്നതാണ് പ്രത്യേകത. ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനോ യാത്ര അവസാനിക്കുന്ന സ്റ്റേഷനോ Kerala ത്തിലായിരിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് പുതിയ സർവീസ് എന്ന ആവശ്യമുയരുന്നത്. മംഗളൂരു കോയമ്പത്തൂർ വന്ദേ ഭാരത് സർവീസ് എന്നതാണ് കേന്ദ്രത്തിന് മുന്നിൽ എത്തിയിരിക്കുന്ന ആവശ്യം. പുതിയ സർവീസ് ആവശ്യപ്പെട്ടുള്ള നീക്കത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുമതി ലഭിച്ചാൽ Kerala ത്തിലെ കാസർഗോഡ്, കണ്ണൂർ, Kozhikode, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലൂടെ ട്രെയിൻ സർവീസ് നടത്തും. മലബാർ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമായിരിക്കും പുതിയ സർവീസ്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 2 വന്ദേ ഭാരത് എക്സ്പ്രസുകളും മികച്ച പ്രതികരണം നേടിയിട്ടും Kerala ത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് എന്ന ആവശ്യം ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. നേരത്തെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ Vande Bharat special train service നടത്തിയിരുന്നെങ്കിലും അത് ദീർഘിപ്പിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത്, മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് എന്നിവയാണ് നിലവിൽ Kerala ത്തിൽ സർവീസ് നടത്തുന്നത്. 2 ട്രെയിനുകളും ഫുൾ ഒക്കുപ്പൻസിയിലാണ് സർവീസ് നടത്തുന്നത്. അടുത്തിടെയാണ് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് 16 റേക്കിൽ നിന്ന് 20 റേക്കുകളായി ഉയർത്തിയത്. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് നിലവിൽ 8 റേക്കുകളാണുള്ളത്. ഇത് 16ആക്കി ഉയർത്തുന്നത് റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. News desk, Keralakaumudi.